ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. ശ്രീമദ് ഭഗവദ്ഗീത. ഭഗവദ്ഗീത തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഗീതയുടെ ധ്യാനം, ഏത് നാമങ്ങൾ ജപിക്കുമ്പോഴും അതിനു മുമ്പ് നമ്മളൊരു ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയപത്മത്തിലേക്ക് കുടിയിരുത്തുവാനായിട്ട് നമ്മൾ ഒരു ധ്യാനമന്ത്രങ്ങൾ ജപിക്കും. ഇതിലും 9 ധ്യാനമന്ത്രങ്ങളുണ്ട്. അത് നമുക്ക് ജപിക്കാം. ഹരേ കൃഷ്ണ.
ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്ധദാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. അംബ ത്വാമനുസന്ധദാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. അംബ എന്ന് പറഞ്ഞാൽ അമ്മേ, ഭഗവദ്ഗീതേ അമ്മേ, ഭഗവദ്ഗീതേ ഗീതാമാതാവേ, ഞാനിതാ നമിക്കുന്നു. ഭഗവത ഭഗവാനായ നാരായണേന നാരായണനാൽ സ്വയം നേരിട്ടു തന്നെ, പാർത്തായ ആർക്കുവേണ്ടി, പാർത്ഥനു വേണ്ടി, അർജുനന് വേണ്ടി, പ്രതിബോധിതാം ഉപദേശിക്കപ്പെട്ടതും പുരാണമുനിന പുരാണങ്ങൾ രചിച്ച മുനിയായ വ്യാസേന വ്യാസനാൽ മധ്യേ മഹാഭാരതം മഹാഭാരതത്തിന്റെ മധ്യത്തിൽ ഗ്രഥിതാം കോർക്കപ്പെട്ടതും അദ്വൈതാമൃതവർഷിണീം അദ്വൈതമാകുന്ന അമൃതം ചൊരിയുന്നവളും അഷ്ടാദശാധ്യായിനീം 18 അധ്യായങ്ങളുള്ളവളും ഭവദ്വേഷിണീം സംസാര ദുഃഖത്തെ ദ്വേഷിക്കുന്നവളുമായ നിന്നെ അനുസന്ധദാമി ഞാൻ അനുസന്ധാനം ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ പിന്തുടരുന്നു എന്ന് അർത്ഥം. ഹരേ കൃഷ്ണ. ഭഗവാൻ നാരായണൻ കുന്തിപുത്രനായ അർജുനന് നേരിട്ട് ഉപദേശിച്ചതും പുരാണമുനിയായ വേദവ്യാസൻ മഹാഭാരതത്തിന്റെ മധ്യത്തിൽ കോർത്തു ചേർത്തതും 18 അധ്യായങ്ങളുള്ളതും സംസാര ദുഃഖത്തെ തീർക്കാൻ കഴിവുള്ളതുമായ ഗീതാമാതാവേ, നിന്നെ ഞാൻ നിരന്തരം പിന്തുടരുന്നു. ഈ ഗീതയാണ് എൻ്റെ കർമ്മത്തിന്റെ വഴി. ഹരേ കൃഷ്ണ.
നമസ്തുതേ വ്യാസ വിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിത ജ്ഞാനമയ പ്രദീപഃ. നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ, വിശാലബുദ്ധേ വിശാലമായ ബുദ്ധിയുള്ളവനും, പുല്ലാരവിന്ദായത പത്രനേത്ര വിടർന്ന താമരപ്പൂവിൻ്റെ നീണ്ട ഇതൾ പോലെയുള്ള കണ്ണുകളുള്ളവനുമായ വ്യാസ ഹേ വ്യാസദേവാ, തേ തേ എന്നാൽ നിനക്ക്, നമ നമസ്കാരം. അസ്തു ഭവിക്കട്ടെ, ഏന യാതൊരു, ത്വയ എന്നാൽ നിന്നാൽ, ഭാരതതൈലപൂർണഃ ഭാരതമാകുന്ന എണ്ണ നിറച്ച, പ്രദീപഃ വിളക്ക്, പ്രജ്വാലിത കൊളുത്തപ്പെട്ടു. താമരയിതൾ പോലെ നീണ്ട കണ്ണുകളുള്ളവനും സത്യബുദ്ധിയുമായ വാസുദേവ, അങ്ങേക്ക് നമസ്കാരം. മഹാഭാരതമെന്ന എണ്ണ നിറച്ച് ജ്ഞാനരൂപമായ മഹാദീപം ജ്വലിപ്പിച്ചത് അങ്ങാണല്ലോ. അങ്ങേക്ക് കോടി കോടി പ്രണാമം.
പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദ്ദുഹേ നമഃ. പ്രപന്ന പാരിജാതായ ആശ്രയിക്കുന്നവർക്ക് കൽപ്പവൃക്ഷമെന്ന പോലെ സർവവും നൽകുന്നവനും, സ്തോത്രവേത്രൈകപാണയേ കുതിരക്കടിഞ്ഞാണും ചൂരലും ഒരുപോലെ കയ്യിലേന്തിയവനും, ഗീതാമൃതദ്ദുഹേ ഭഗവത്ഗീതയാകുന്ന അമൃതം കറന്നെടുത്തവനും, ജ്ഞാനമുദ്രായ ജ്ഞാനമുദ്ര കയ്യിൽ ധരിച്ചിരിക്കുന്നവനുമായ കൃഷ്ണായ ആ ശ്രീകൃഷ്ണന് നമസ്കാരം. നമഃ നമസ്കാരം. ആശ്രയിക്കുന്നവർക്ക് കൽപ്പവൃക്ഷമെന്ന പോലെ സർവാഭീഷ്ടങ്ങളും നൽകുന്നവനും, കടിഞ്ഞാണും ചൂരൽക്കോലും ഒരു കയ്യിലേന്തിയവനും, ജ്ഞാനമുദ്ര ധരിച്ചവനും, ഗീതാമൃതം കറന്നെടുത്തവനുമായ ശ്രീകൃഷ്ണ ഭഗവാന് നമസ്കാരം. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹ.
സർവോപനിഷദഃ എല്ലാ ഉപനിഷത്തുക്കളും ഗാവഹ പശുക്കളാകുന്നു. ദോക്ത എന്നാൽ കറവക്കാരൻ, ഗോപാലനന്ദനഹ ആ ഗോപാലന്റെ പുത്രൻ. ആരാണ് ഗോപാലന്റെ പുത്രൻ? ശ്രീകൃഷ്ണൻ. വത്സഹ പശുവിന്റെ കുട്ടി, പാർത്ഥഹ അർജുനൻ, ഭോക്ത ഭുജിക്കുന്നത്, സുദേഹി സജ്ജനമാകുന്നു. ദുഃഖം, ദുഃഖം എന്ന് പറഞ്ഞാൽ പാല്, മഹദ്ഗീതാമൃതം മഹത്തായ ഗീതയാകുന്ന അമൃതമാകുന്നു. അതായത് ഉപനിഷത്തുക്കളാകുന്ന പശുക്കളിൽ നിന്ന് പാർത്ഥനാകുന്ന കന്നുകുട്ടിയെ വിട്ട് കറവക്കാരനായ ശ്രീകൃഷ്ണൻ മഹത്തായ ഗീതാമൃതമാകുന്ന പാൽ കറന്നെടുത്തു. ഭാഗ്യശാലികളായ സജ്ജനങ്ങൾ ആ അമൃതം നുകർന്ന് അമരത്വം നേടുന്നു. ഗീത പഠിക്കാൻ ഭാഗ്യശാലികൾക്കേ പറ്റുകയുള്ളൂ. അതായത് ഭഗവാന്റെ ഒരു കടാക്ഷം തന്നെ വേണം. ആ ഭഗവാൻ നേരിട്ട് വന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ഭഗവാനെ വിളിക്കുക, ഭഗവാനെ എനിക്കും കൂടി പറഞ്ഞു തരൂ. അങ്ങനെ ആ ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് നമുക്ക് തന്നെ പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. വസുദേവം വസുദേവസുതം വസുദേവരുടെ പുത്രനും, ദേവം വസുദേവസുതം ദേവം ദേവാവതാരനും, കംസചാണൂരമർദ്ദനം കംസനെയും ചാണൂരനെയും വധിച്ചവനും, ദേവകീ പരമാനന്ദം ദേവകിക്ക് പരമാനന്ദം നൽകിയവനും, ദേവകിയെ സംരക്ഷിക്കുകയും, അതായത് പരമാനന്ദം രമ, രമ എന്നാൽ ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവിക്ക് ആനന്ദം നൽകുകയും ചെയ്തവൻ എന്ന് സാരം. ജഗദ്ഗുരും ലോകാചാര്യനുമായ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആ ശ്രീകൃഷ്ണനെ ഞാൻ എപ്പോഴും വന്ദിക്കുന്നു. ഹരേ കൃഷ്ണ. വസുദേവരുടെ പുത്രനായി ജനിച്ച് കംസനെയും ചാണൂരനെയും വധിച്ച് ദേവകീദേവിക്ക് പരമാനന്ദം നൽകിയ ലോകാചാര്യനും ദേവനുമായ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. വസുദേവരുടെ പുത്രനായി ജനിച്ച് കംസനെയും ചാണൂരനെയും വധിച്ച് ദേവകീദേവിക്ക് പരമാനന്ദം നൽകിയ ലോകാചാര്യനും ദേവനുമായ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്തത് 4 ശ്ലോകം കൂടിയുണ്ട് ഗീതാധ്യാനത്തില്. ഇത് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ.